ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഈവനിങ് ആയപ്പോൾ വന്നിട്ടുണ്ട്. നമുക്ക് ദിവസത്തിൻ്റെ പ്രത്യേകത പറയാമല്ലേ? എന്ന് പറഞ്ഞേ. ഏ ഇല്ലേ കുഞ്ഞില്ല ഈ വീഡിയോയിൽ അങ്ങനെയുണ്ടോ ഗായ്സ്? അങ്ങനെ പണിമുടക്ക് ദിവസത്തിൻ്റെ വൈകിട്ടായി. പക്ഷെ റോഡിലൊക്കെ ഇറങ്ങിയിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. കടകളൊക്കെ ഒരു ഇരുപത് ശതമാനം കടകൾ മാത്രമേ അടച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ കടകളും തുറന്നിട്ടുണ്ടായിരുന്നു. ഈ മെയിനായിട്ട് ഈ സ്റ്റേഷനറി കടകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഐറ്റംസ് കുറവായിരുന്നു. ബാക്കി പോണേക്കര ഈ ഭാഗത്തൊക്കെ ബാക്കി എല്ലാ കടകളും ഉണ്ടായിരുന്നു. പിന്നെ പുറത്തൊക്കെ ഞങ്ങൾ പോയി നോക്കിയില്ല, അതുകൊണ്ട് അറിയത്തില്ല. ഞങ്ങൾ കുറച്ച് നടന്നിട്ട് പെട്ടെന്ന് തിരിച്ച് പോന്നു. എനിക്ക് അയ്യോ ആ ആ ആ ദേ കുഞ്ഞ് പറ. കുഞ്ഞ് പാപ്പം കുടിച്ചിട്ട് ചവച്ച് തിന്നോണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. അയ്യോ അയ്യോ. എങ്ങ ഏ ഏത് എന്താ പൊന്നു വേണ്ടേ? ഏ ഗൈസ്, അങ്ങനെ ചാനൽ പതിമൂന്ന് സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ വ്യൂസൊന്നുമില്ല, നമ്മൾ ലോങ് വീഡിയോസ് ഇങ്ങനെ ഇടുന്നതുകൊണ്ടായിരിക്കും. പക്ഷെ നമ്മൾ എന്താടി ആ ഗൈസ് തുടങ്ങുന്നത് പൂട്ടുമെന്ന് തോന്നുന്നു. അവൾ പിണങ്ങിപ്പോയിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. ബാ അച്ഛയുടെ പൊന്നു വാ വാ വാടാ, എടി ഇങ്ങോട്ട് വാടാ. ഓ വാ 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 ദേ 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 മ്യാവ് മ്യാവ് ബാ ബാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി. ആ അവിടെ പോയി എയർപോർട്ട് കൊടുത്തോണ്ട് വരണുണ്ട്. വാ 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 വന്നേ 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 വാ അത്യാവശ്യത്തിന് വാടാ. കുരുപ്പ് അവിടെ പോയി കിടപ്പുണ്ട്, ഇങ്ങോട്ട് വന്നില്ല. എടി ഇങ്ങോട്ട് വന്നണ്ടേ, വാ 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 വാ. ദേ ഇവിടെ സ്ഥലം നോക്കി നിറച്ച സ്ഥലമുണ്ട്, ഇങ്ങോട്ട് വാ. ഇത്തിരി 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 എടി ഇങ്ങോട്ട് തിരിയടി. എൻ്റെ പൊന്നെ വാ. അച്ഛൻ ഉറങ്ങിയേ.
ഇടോ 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 ഇടോ. ഓ ഓ ഓ ഓ ഓ. അച്ഛയുടെ സുന്ദരിയാണ്. വാ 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 വാ. ഇത് എന്താടി കുലിഷ്ടേ? എനിക്കറിയാം നീ വരുമെന്ന്. എന്നെ വഴിക്ക് വാടി കള്ളക്കുണ്ടി. പക്ഷെ ഇന്ന് ഫുള്ള് ഇവിടെ ഉറക്കം കുറച്ചാണ്, പക്ഷെ ഫുള്ള് അലമ്പ്. എടുത്തിട്ട് പോയിരുന്ന എന്നാ ഫുള്ള് അലമ്പെന്ന് പറഞ്ഞാണല്ലോ, വേറും അലമ്പ്. എടി എന്തേടി? അയ്യേ, അതവള് ചെവിയിലൊക്കെ വെക്കണ വായടല്ലേ നിന്റെ അമ്മയുടെയാണത്. അയ്യോ അയ്യോ അയ്യോ. എന്നാ അലമ്പെന്ന് പറഞ്ഞാൽ ഫുൾ അലമ്പ്, ലോക അലമ്പായിരുന്നു. ഇച്ചിരി നേരം ഉറങ്ങിയുള്ളൂ. പിന്നെ ഇന്നത്തെ ഫുഡിങ് കുഞ്ഞിക്ക് പ്രോപ്പറായിട്ട് കിട്ടി. നമ്മളെല്ലാം ഒന്നും മൈൻഡാൻ പാടില്ല, ചിലതൊക്കെ വെറുതെ വിടണം. എല്ലാം മൈൻഡിൽ കഴിഞ്ഞാൽ പിന്നെ അതിനെ സമയം ഉണ്ടാവുള്ളൂ. ആ കരഞ്ഞതിനൊക്കെ നമ്മൾ ആശ്വസിക്കാൻ പോയല്ലേ നമ്മളെല്ലാത്തിനും കരയും.
ഏ കരഞ്ഞോണ്ട് അങ്ങോട്ട് കറങ്ങിപ്പോയിട്ട് ഭിത്തി പോയി ചവിട്ടി ഭിത്തി പറിച്ചോണ്ടിരിക്കുക. ഏ അയ്യോ ഇതാരാ? ദേ അച്ഛയുടെ കുഞ്ഞി, വാ വാ. അയ്യോ പൊന്നെവിടെ? അച്ഛ കുഞ്ഞേ എവിടെ? അയ്യോ പൊന്നെവിടെ പോയി? ഇവിടെ ഉണ്ടായിരുന്ന കള്ളച്ച അച്ഛ കണ്ടില്ല കേട്ടോ. വാ, പ്രശ്നമാണ് ഗൈസ്. അപ്പം ഇന്നത്തത് പെ വാ. അങ്കസുന്ദരി അങ്കരസുന്ദര. ഏതേ? അച്ചേട സുന്ദരിയാരാ, അച്ചേട സുന്ദരിയാരാ, ഇങ്ങോട്ട് വാ. ഇവിടെ ശങ്കര. അയ്യോ ഇതിന്റെ പ്രശ്നം. അമ്പേ, ആരെ ചട്ടിയാ ഇത്? എത്ര ചട്ടിയുണ്ട് പൊന്നിന്? പൊന്നിന് എന്നെക്കാളും കൂടുതൽ ചട്ടിയുണ്ട്. കുറേ ഉണ്ടെന്ന് പറ, കുറേ ഉണ്ടെന്ന് പറ. ഇതേ കുറേ. ഏ ഹായ് ഹാ ഹായ്, കുറേ ഉണ്ടല്ലേ? കുറേ. എന്താ പ്ലാൻ? അലമ്പ തന്നെയാണ് പ്ലാൻ. സൂപ്പർ അല്ലേ? താച്ചയോടെ വെച്ചേക്കാം. എന്തിനാ പൊന്നു കരഞ്ഞേ? ഏ അച്ചേട സുന്ദരിയാരാ, അച്ചേട പങ്കരിയാരാ, അച്ചേട കുങ്കരിയാരാ.
ഉം. ദേ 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 ദേ. ആ അച്ചയുടെ പൊന്ന് ദേ ദേ അച്ചയുടെ പൊന്ന് ദേ ദേ നോക്കി നോക്കി. ടുങ്കും ടുങ്കു ടുങ്കുങ്ങോ. ഏ. എടി അതെടുത്ത് കടിക്കല്ലേടി കുരുപ്പാണ്ടി കുരുപ്പ്. എന്റെ മുഖത്തൊക്കെ കളറൊക്കെ കൂടി കൂടി വരുന്നുണ്ടല്ലോ പൊന്നെ. നോക്കട്ടെ തന്നെ കളർ വ്യത്യാസം. ഉം. കളറുള്ള എന്ത് കണ്ടാലും വേണം. കളർ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ചയുടെ സുന്ദരിയാരാ, അച്ചയുടെ പൊന്ന് ആരാ, അച്ചയുടെ പൊ- അച്ചയുടെ പൊന്നെന്തേ? ഏ അച്ചയുടെ പൊന്നെവിടെ കാണിച്ചേ? അച്ചയുടെ പൊന്ന് എവിടെ കാണിച്ചേ?
ഈ പൂക്കട ഇത് പച്ചക്കറി വേസ്റ്റിലിടാമല്ലോ അല്ലേ?
ഏ
ഇത് പൂക്കട ഇത് പച്ചക്കറി വേസ്റ്റിലിടാമല്ലോ.
ആ ഫുഡ് വേസ്റ്റ് കിട്ടോ? ഫുഡിൻ്റെ ഫുഡിൻ്റെ കേട്ടാ.
പച്ചക്കറി വേസ്റ്റ് അവിടെ ഒന്നിച്ച് വെച്ചേക്കുവാ.
ആ അം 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 അം. ഉം. അച്ഛ ഉറങ്ങാൻ പോണേ. അച്ഛയുടെ സുന്ദരിയാരാ, അച്ഛയുടെ പൊങ്കരിയാരാ, അച്ഛയുടെ പൊന്ന് ആ ആ ആ ആ. ഉം.
ആ ഉമ്മ. ആ അച്ഛക്ക് ഉമ്മ തന്നെ, ഉമ്മ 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 അച്ഛക്ക് തന്നെ. എടാ അച്ഛക്ക് ഉമ്മ. ആ ഏ ഉമ്മയില്ലേ? അച്ഛടാ പൊന്ന് ആരാ? ഉറക്കം വന്നാണ്. ദേ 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 ഓ ദേ ദേ വാവ ദേ വാവ കണ്ടതേ വാവേനാരെ പിച്ചി ദേ ദേ. അയ്യോ അച്ഛ എടുക്കട്ടെ എന്നാ? ഏ എടുക്കട്ടെ? ഏ പോവാം, ബാ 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 ബാടി. ഉം. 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 ഉം.